അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, പ്രസംഗം വായിക്കാൻ കഴിയാത്ത പ്രിയപ്പെട്ട മക്കൾ, അവരെ വായിച്ചിട്ട് നമ്മൾ ബുദ്ധിമുട്ടാക്കേണ്ട ഒരു കാര്യമില്ല. അവരും വിഷമത്തിലാവും, നമ്മൾ വിഷമത്തിലാവും. അതുകൊണ്ട് അവരെ വായനയൊക്കെ നമുക്ക് പിന്നെ പഠിപ്പിക്കാം. ഇപ്പോൾ അവർക്ക് കേട്ട് പഠിക്കുന്ന സിസ്റ്റം ഉണ്ടാക്കി കൊടുക്കുക. എന്നാൽ മക്കൾ അറിയാതെ പ്രസംഗം പഠിച്ചോളും. അങ്ങനെ ഒരു പ്രസംഗമാണ് ഞാൻ ഇതിൽ വിടുന്നത്. നിങ്ങൾ പരിശോധിച്ച് നോക്കുക, നിങ്ങൾ മക്കൾ എത്രത്തോളം പഠിപ്പിക്കാൻ കഴിയുമെന്ന് കേട്ടോ. പക്ഷെ നമുക്ക് ആരംഭിക്കാം. പ്രിയപ്പെട്ട മക്കൾ ഇതിൻ്റെ കൂടെ പറയട്ടെ. മക്കളെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നിങ്ങൾ കൂടെ പറയണം. നിങ്ങൾ ഇൻഷാ അല്ലാഹ് നിങ്ങൾ പഠിച്ചോളൂ കേട്ടോ, നല്ല മക്കളാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ അവർകളെ, ഉസ്താദുമാരെ, സഹോദരി സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ട അധ്യക്ഷൻ അവർകളെ, ഉസ്താദുമാരെ, സഹോദരി സഹോദരങ്ങളെ, ഇന്ന് നാം ഇവിടെ ഒരുമിച്ച് കൂടിയത് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടിയാണ്. ഇന്ന് നാം ഇവിടെ ഒരുമിച്ച് കൂടിയത് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടിയാണ്. ഇന്ന് നാം ഇവിടെ ഒരുമിച്ച് കൂടിയത് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടിയാണ്. രണ്ട് വാക്ക് ഞാനും പറയട്ടെ, രണ്ട് വാക്ക് ഞാനും പറയട്ടെ, രണ്ട് വാക്ക് ഞാനും പറയട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാരണമാണ് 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 ഈ മനോഹരമായ ലോകം ഉണ്ടായത്. ഈ മനോഹരമായ ലോകം ഉണ്ടായത്. ഈ മനോഹരമായ ലോകം ഉണ്ടായത്. എന്നാലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയ വിനയവും സ്നേഹവുമായിരുന്നു. എന്നാലും മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയ വിനയവും കരുണയും സ്നേഹവുമായിരുന്നു. എന്നാലും മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയ വിനയവും കരുണയും സ്നേഹവുമായിരുന്നു. മഹാനവറുകൾ നല്ല സൽസ്വഭാവിയായിരുന്നു. മഹാനവറുകൾ നല്ല സൽസ്വഭാവിയായിരുന്നു. മഹാനവറുകൾ നല്ല സൽസ്വഭാവിയായിരുന്നു. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ച് ഉണ്ണുന്നവൻ നമ്മിൽപ്പെട്ടവനല്ലെന്ന് അവിടുന്ന് പഠിപ്പിച്ചു. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ച് ഉണ്ണുന്നവൻ നമ്മിൽപ്പെട്ടവനല്ലെന്ന് അവിടുന്ന് പഠിപ്പിച്ചു. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ച് ഉണ്ണുന്നവൻ നമ്മിൽപ്പെട്ടവനല്ലെന്ന് അവിടുന്ന് പഠിപ്പിച്ചു. മഹാനവറുകളെ സ്നേഹിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. മഹാനവറുകളെ സ്നേഹിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. മഹാനവറുകളെ സ്നേഹിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.